എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. S C S T special allotment two ന്റെ റിസൾട്ട് വന്നതിന് ശേഷം പ്രിയ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ പറയാൻ പോകുന്നത്. റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം, അതുപോലെ തന്നെ university fee, college joining, higher option ക്യാൻസലൈസേഷനുമായി ബന്ധപ്പെട്ടുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങളുള്ള മറുപടിയാണ് ഈ വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ S C S T special allotment two എന്ന് പറഞ്ഞാൽ പോലും എല്ലാ തരത്തിൽപ്പെട്ട വിദ്യാർത്ഥികളും, അതായത് എന്താണ് ജനറൽ, മറ്റ് ഇ ഡബ്ല്യു എസ് എന്നിങ്ങനെ എല്ലാ കാറ്റഗറിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും, എന്തിന് കോളേജിൽ പെർമനൻറ്റ് അഡ്മിഷൻ എടുത്തൊരു വിദ്യാർത്ഥിക്കും ഉൾപ്പെടെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്ന ഒരു അലോട്ട്മെൻറ്റ് തന്നെയായിരുന്നു. അപ്പോൾ അതിന്റെ പേര് S C S T special allotment എന്ന് ആയിരുന്നു. അപ്പോൾ എന്നാൽ പോലും എല്ലാ തരത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും ഇതിനായി അപ്ലൈ ചെയ്യാൻ സാധിച്ചിരുന്നു എന്ന് ഓർത്തിക്കുക. അപ്പോൾ അതിന്റെ റിസൾട്ട് വന്നതിന് ശേഷം പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അതുമാത്രമല്ല യൂണിവേഴ്സിറ്റി ഫീ, കോളേജ് ജോയിനിങ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽ വിവരങ്ങൾ നമുക്ക് പങ്കുവെക്കാം. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിന്റെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. M G University, Mahatma Gandhi University degree പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള S C S T special allotment two ന്റെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. S C S T special allotment two എന്ന് പറഞ്ഞാൽ പോലും എല്ലാ കാറ്റഗറിയിൽപ്പെട്ട വിദ്യാർത്ഥികളും, പ്രത്യേകിച്ച് ജനറൽ, അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് ഇങ്ങനെ എല്ലാ കാറ്റഗറിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായ ഒരു അലോട്ട്മെൻറ്റ് തന്നെയായിരുന്നു. അപ്പോൾ അത് ആ അപ്ലൈ എന്തിന് നമ്മൾ അത് മാത്രമല്ല കോളേജിൽ പെർമനൻറ്റ് അഡ്മിഷൻ എടുത്തപ്പോൾ ക്ലാസ്സിൽ കണ്ടിന്യൂ ചെയ്യുന്നൊരു വിദ്യാർത്ഥിക്ക് ഉൾപ്പെടെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്ന ഒരു അലോട്ട്മെന്റ് ആയിരുന്നു. അപ്പോൾ അതിന്റെ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കും. റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി ഫീ, കോളേജ് ജോയിനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള വിദ്യാർത്ഥികളുടെ സംശയങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഈ റിസൾട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഗൂഗിളിലോ ക്രോമിലോ കയറി M G University, Mahatma Gandhi University search ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എന്നൊരു സെക്ഷൻ നിങ്ങൾക്ക് ലഭ്യമാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ centralised allotment process, centralised allotment process. അപ്പോൾ centralised allotment centralised allotment process centralised allotment process എന്ന ലിങ്ക് കാണാൻ സാധിക്കും. ആ സെൻട്രലൈസ്ഡ് അലോട്ട്മെൻറ്റ് പ്രോസസ്സ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ എന്ത് ചെയ്യാൻ സാധിക്കും? അവിടെ നിങ്ങൾക്ക് എഫ് I U G P degree അഡ്മിഷന്റെ പേജിലേക്ക് പോകും. നിങ്ങളവിടെ അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇങ്ങനൊരു ഒരു മൂന്നൊരു ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് അതിന്റെ ഏറ്റവും മുകളിൽ ലഭ്യമാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ എന്താണ് ലോഗിൻ, അതായത് രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ലോഗിൻ എന്നൊക്കെ പറഞ്ഞൊരു ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് ലോഗിൻ, എന്നൊരു ലിങ്ക് കിട്ടും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ "Congratulation, you have got allotment" എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. ഇനി "Sorry, you have no allotment" എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല. അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ നിശ്ചിത ഡേറ്റിനകം കോളേജിൽ പ്രവേശനം നേടുക. അപ്പോൾ നമ്മളത് ആ അലോട്ട്മെൻറ്റ് റിസൾട്ടിന് ശേഷം നമ്മളത് അതുമായി ബന്ധപ്പെട്ട ഡേറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്താണ് ഇനി നമ്മൾ അപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾ, ഈ അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് ഇനി എന്താണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ്, നിങ്ങൾക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് യൂണിവേഴ്സിറ്റി വിളിക്കും. അതും ഇതുപോലെ തന്നെ ഒന്നാം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റും അതുപോലെ തന്നെ രണ്ടാം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റും ഉണ്ടാകുമെന്നുള്ളത് പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ ശ്രദ്ധ പതിപ്പിക്കേണ്ട വിഷയം തന്നെയാണ്. ഇനി യൂണിവേഴ്സിറ്റി ഫീ, അത് ജനറൽ കാറ്റഗറിയിൽ പെടുന്ന വിദ്യാർത്ഥികൾക്ക് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ജനറൽ കാറ്റഗറിയിൽ പെടുന്ന ഒരു വിദ്യാർത്ഥി അടയ്ക്കേണ്ടത്. ജനറൽ ജനറൽ കാറ്റഗറിയിൽ പെടുന്ന വിദ്യാർത്ഥികൾക്ക് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് യൂണിവേഴ്സിറ്റിക്ക് അടയ്ക്കേണ്ടത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് അടയ്ക്കേണ്ടത്. എന്നാൽ എസ് സി എസ് ടി കാറ്റഗറിയിൽ പെടുന്ന വിദ്യാർത്ഥികൾക്ക് റിസർവേഷൻ ഉള്ളത് കൊണ്ട് തന്നെ അൻപത് രൂപ മാത്രമാണ്. S C S T category വിദ്യാർത്ഥികൾക്ക് അമ്പത് രൂപ മാത്രമാണ് യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടത്. ഈ യൂണിവേഴ്സിറ്റി ഫീ അടച്ചാലാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ ലഭിക്കുക. ഈ യൂണിവേഴ്സിറ്റി ഫീ അടച്ചതിന് ശേഷം നിങ്ങൾ അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്യുകയും നിങ്ങൾക്ക് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളുടെ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന ടൈമിൽ നിങ്ങൾ കോളേജിൽ, ഡേറ്റിലും ടൈമിലും നിങ്ങൾ കോളേജിൽ ഹാജരാവണം. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, നിങ്ങൾ ഈ യൂണിവേഴ്സിറ്റി ഫീ എന്ന് പറയുമ്പോൾ ജനറൽ കാറ്റഗറിക്കാർ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ, എസ് സി എസ് ടി കാറ്റഗറിക്കാർ അൻപത് രൂപയും അടച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ ലഭിക്കുക. ഈ അലോട്ട്മെൻറ്റ് മെമ്മോ ലഭിച്ച ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം? കോളേജിൽ അഡ്മിഷൻ പർപ്പസിനായിട്ട് അഡ്മിഷനായിട്ട് നിങ്ങൾക്ക് കോളേജിൽ ഹാജരാകാൻ സാധിക്കും. അപ്പോൾ അഡ്മിഷൻ ഫീസ് അടയ്ക്കുക, അതായത് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയുടെ ഫീ അടയ്ക്കാൻ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ തീർച്ചയായും നമ്മുടെ എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇപ്പോൾ നമ്മളവിടെ നൽകുന്നതായിരിക്കും. അപ്പോൾ അതിനുശേഷം നമ്മൾ ഫീ പേയ്മെൻ്റ് ഒക്കെ അടച്ച് നൽകുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് നിർദ്ദേശിച്ച ഡേറ്റിൽ നിങ്ങൾക്ക് പ്രവേശനത്തിനായിട്ട് ഹാജരാകാം എന്നുള്ളത് ഓർത്തിരിക്കേണ്ടതാണ്. തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അലോട്ട്മെന്റിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ അറിയിക്കുക. അപ്പോൾ പുതിയ കാണുന്നതിന് my name founder Scaria four tech. Thank for watching.